അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Lions Club Regional six Zone two District three one eight ഡിയുടെ ഈ വർഷത്തെ ഭാരവാഹികളുടെ ഇൻസ്റ്റലേഷൻ നടന്നു. thiruvilwamala ആനമല റിസോർട്ടിൽ വെച്ച് നടന്ന പരിപാടിക്ക് പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണർ ജോർജ് മൊറലി നേതൃത്വം നൽകി.
കാലത്ത് വിളിച്ചിട്ട് എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവരും ഉൾപ്പെടുത്തി ഒരു തി- മൂന്നോ നാലോ മെമ്പേഴ്സിന് ഒരു ഗ്രൂപ്പിന്റെ ഒരു ഒരു പ്രവർത്തനത്തിന്റെ ചാർജ് ഏൽപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയി. ഒരുപക്ഷെ നേരത്തെ പ്രസിഡന്റ് ആയിരിക്കാം, എങ്കിൽ കൂടി നാളെ പുതിയ മെ- ഇവിടെ ക്ലബിൽ പുതിയ അംഗങ്ങൾ, പുതിയ മെമ്പർഷിപ്പ് ഒക്കെ വരുന്ന സാഹചര്യത്തിൽ എല്ലാവരും കൂടെ നിർത്തി കൊണ്ടുപോകാനായിട്ട് കഴിയണം. പലപ്പോഴും പല ക്ലബ്ബുകളിലും ക്ലബിന്റെ ഗ്രോത്ത് ഇല്ലാത്തതിന്റെ കാരണം പലപ്പോഴും ചോദിക്കുമ്പോൾ ഒരു എക്സിറ്റ് ഇന്റർവ്യൂ കേട്ടിട്ടുണ്ട്. പല കമ്പനികളിലും ഉള്ളതാണ് എക്സിറ്റ് ഇന്റർവ്യൂ. ഈ എക്സിറ്റ് ഇന്റർവ്യൂവിൽ ഒരു മെമ്പർ പോകുന്ന സമയത്ത് നിങ്ങൾ ക്ലബിൽ ആരെങ്കിലും ആളെ വിളിച്ചൊരു ഇന്റർവ്യൂ നടത്തി കഴിഞ്ഞാൽ "Why do you leave the club?" എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്തായിരിക്കും? നിങ്ങൾക്കറിയാം. എന്തായിരിക്കും? ഡ്യൂസ് ചോദിക്കാൻ മാത്രമേ എന്നെ വിളിച്ചിട്ടുള്ളൂ. ഞാൻ കോവിഡ് ആയിട്ട് കിടന്ന് എന്നെ വിളിച്ചിട്ടില്ല. ഞാൻ നിപ്പയായിട്ട് കിടന്ന് എന്നെ വിളിച്ചിട്ടില്ല. കാലൊടിഞ്ഞ് ഞാൻ ആസ്പത്രി കിടന്നിട്ട് ഒരു മാസം എന്നെ കണ്ടിട്ടില്ല. എന്റെ മക്കളുടെ വിവാഹത്തിൽ ക്ഷണിച്ചു വന്നിട്ടില്ല. ഇപ്പൊ ഡ്യൂസ് കൊടുക്കാനായിട്ട് എന്നെ വിളിച്ചു. ദയവായിട്ട് ഈ അവസ്ഥ നമ്മുടെ ക്ലബിൽ ഉണ്ടാകരുത്. നമ്മുടെ ക്ലബ്ബുകളിലെ ഫാമിലി ഫംഗ്ഷനിൽ എല്ലാവരും പങ്കെടുക്കണം. നിങ്ങൾ ചിലപ്പോൾ എനിക്കറിയാം, നിങ്ങൾ നിങ്ങളുടെ ഒരു പ്രത്യേക ആ, ഒരു സോഷ്യോളജി എനിക്കറിയാം ഈ വള്ളുവനാടിന്റെ ഉണ്ടാകും. എങ്കിൽ കൂടി ഞാൻ പറയാണ്, അങ്ങനെ ഉണ്ടാകുമ്പോൾ ഡ്യൂസ് ചോദിച്ച് തരാത്തവർ ആരും ഉണ്ടാകില്ല. എല്ലാവരും തരും. ഡ്യൂസിന് വേണ്ടിയിട്ടല്ല നിങ്ങളോട് ഞാൻ ഈ കാര്യം പറഞ്ഞത്. പക്ഷേ ഒരു പ- ഒരു വർഷം ഒരു ക്ലബിന്റെ ഒരു പ്ര- ഒരു ഇതിന്റെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ നമ്മൾ ആ വർഷം ആഘോഷിക്കണം. ഒരു ഗവർണറൊക്കെ ഞങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കറിയാലോ, എന്തൊക്കെ ആ, പുതുമകൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നു, എങ്ങനെയൊക്കെ നിങ്ങൾ വിളിക്കുന്നു, എങ്ങനെയൊക്കെ ചേർത്ത് നിർത്തുന്നു. ആ ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അവസാനിക്കുന്ന ദിവസം കൂടി സർവീസ് ചെയ്ത് ആരംഭിക്കുന്ന വർഷവും ആഘോഷിച്ച് അവസാനത്തെ ദിവസം കൂടി ആഘോഷിച്ചിട്ട് നമ്മൾ പോകുന്നത്, എല്ലാവരും ചേർന്ന് നിൽക്കാനായിട്ട് ശ്രമിക്കുന്നത് അത് തന്നെയാണ്. അതിന്റെ ഒരു റെപ്ലിക്കയാണ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ക്ലബിൽ നടക്കേണ്ടത്. എനിക്കറിയാം നിങ്ങളൊക്കെ അത് ചെയ്യുന്നു. പക്ഷേ ഇവിടെ കൂടിയിരിക്കുന്ന നമ്മുടെ എല്ലാ സുഹൃത്തുക്കളുണ്ട്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വന്നവരുണ്ട്, ഡിസ്ട്രിക്റ്റിൽ വന്നവരുണ്ട്, ആ, മറ്റ് ക്ലബുകളിൽ നിന്ന് വന്നവരുണ്ട്. എല്ലാവർക്കും സാക്ഷിയാക്കിയിട്ട് ഞാനത് ചെയ്യുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് കൈയുയർത്തി, "Yes, I will do." Now let's welcome them.
Zone chairman S Ramadas അധ്യക്ഷനായിരുന്നു. Lions Club Vilwadri Pampady, Lions Club Pazhayannur Town, Lions Club Pazhampalakode, Lions Club Thiruvilwamala, Leo Club Vilwadri എന്നീ ക്ലബ്ബുകളിലെ ഭാരവാഹികളുടെ ഇൻസ്റ്റലേഷനാണ് നടന്നത്.
ക്ലബ് അംഗങ്ങൾക്കുള്ള പ്രതീക്ഷയുടെ ചിഹ്നമായിട്ട് ഇതിനെ കാണണം. അതിന്റെ ഒരു ഔദ്യോഗിക സിമ്പലാണിത്. ഇത് വളരെ സ്നേഹത്തോടെ ഔദ്യോഗികമായിട്ട് തന്നെ ഞാൻ ഇവർക്ക് കൈമാറുകയാണ്. My dear friends, നല്ലൊരു കൈയ്യടി അവർക്ക് കൊടുക്കാം. അവർക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ആർസിയുടെ പിന്നാണ് ഈ വർഷം മുഴുവൻ.
pazhayannur ടൗണിൽ വി സി പ്രദീപും വില്വാദ്രി പാമ്പാടിയിൽ മനോജ് കുമാർ ചീരാത്തും തിരുവില്വാമലയിൽ ഗീത അശോകനും പഴമ്പാലക്കോട് എസ് വിജയനുമാണ് വിവിധ ലയൺസ് ക്ലബ്ബുകളിലെ പ്രസിഡന്റുമാർ. ഡിസ്ട്രിക്ട് ലീഡർമാരായ കൃഷ്ണകുമാർ പുലേരി, അശോകൻ വാര്യർ, റീജിയണൽ ചെയർപേഴ്സൺ ഗോപി ചക്കുന്നത്ത്, ഉണ്ണി വടക്കാഞ്ചേരി തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു സംസാരിച്ചു.
നമ്മുടേത് കൃത്യമായിട്ടൊരു ഫാമിലി ക്ലബ്ബാണ്. നമുക്കറിയാം, നമ്മുടെ ഫാമിലി മീറ്റിലും ഒക്കെ വന്ന ക- എല്ലാവർക്കും നമുക്കറിയാം, നമ്മളെല്ലാവരെയും അഭിസംബോധന ചെയ്യുന്നത് ഏട്ടാ, ചേച്ചി എന്ന് വെച്ചിട്ടാണ്. അത് നമ്മുടെ നമ്മുടെ ഉള്ളിലുള്ള റെസ്പെക്റ്റും നമ്മുടെ ഫാമിലി ക്ലബ്ബ് എന്നുള്ള ഫാമിലി റിലേഷൻസ് ഊട്ടി ഉറപ്പിക്കാനുള്ള ആ, ഒരു കാര്യം കൂടിയാണത്. തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ആരാധ്യനായ പ്രസിഡന്റ് വിശ്വേട്ടന്റെ പ്രവർത്തനങ്ങൾ അതിഗംഭീരമായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ക്ലബിൽ തന്നെ എപ്പോഴും പറയാറുണ്ട് രണ്ട് വാചകങ്ങൾ, അവർ ക്ലബ് അവർ വേ. നമ്മുടെ ക്ലബ്ബ് നമ്മളുടേതായ രീതിയിലാണ് നമ്മൾ പ്രവർത്തിക്കുക. തീർച്ചയായിട്ടും ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് റൂൾസ് എല്ലാം അവോയ്ഡ് ചെയ്യുന്നുണ്ടെങ്കിലും സർവീസ് എന്താണ് വേണ്ടത് എന്ന് എത്രയും പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾ ആക്റ്റീവായിട്ട് അവിടെ എത്തുക എന്നുള്ളതാണ് നമ്മുടെ ക്ലബിന്റെ മോട്ടോ. നമ്മുടെ ക്ലബിൽ തന്നെ ഇപ്പം മുൻപത്തെ അഞ്ച് പ്രസിഡന്റുമാരും എൻ്റെ നമ്മൾ നേരത്തെ പറയുന്ന അതേപോലെ തന്നെ എല്ലാ പ്രസിഡന്റുമാരും, അഞ്ച് പ്രസിഡന്റുമാരാണ് നമ്മുടെ നമ്മുടെ ക്ലബിനുള്ളത്. ആ പ്രസിഡന്റുമാരുടെ എല്ലാം ആശീർവാദത്തോടു കൂടി തന്നെ ഈ വർഷവും ജൂലൈ ഒന്നാം തീയതി തന്നെ ആറ് നാൽപ്പത്തഞ്ചിന്, രാവിലെ ആറ് നാൽപ്പത്തഞ്ചിന് നമ്മൾ സർവീസുമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അഞ്ച് പെർമനന്റ് പ്രൊജക്ട് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. അതായത് three sixty five days continuous ആയിട്ട് നടത്തുന്ന ഷുഗർ, അതായത് ഡയബറ്റീസിൻ്റെ ചെക്കിങ്, ഹങ്കർ റിലീഫ് എന്നീ ക്യാമ്പുകൾ അഞ്ച് പെർമനന്റ് പ്രൊജക്റ്റുകളായിട്ടാണ് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും രണ്ടെണ്ണം കൂടി നമ്മൾ അതിൽ ആഡ് ചെയ്യാനുള്ള ശ്രമമുണ്ട്.
Right vision news, Thiruvilwamala.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.